അളിയ, ഈ സ്റ്റാർ എവിടെ തൂക്കൂടാ?
അതിന്റെ നെഞ്ചത്തോട്ട് കേട്ടടാ. ഡാ, ഊട്ടയിൽ എവിടെങ്കിലും ആ അവിടെ എവിടെങ്കിലും കൊണ്ടുപോയി കുത്തി കേട്ടടാ. അവനൊരു ബലൂൺ കെട്ടാൻ അറിയത്തില്ല. അലങ്കോല പണികളൊക്കെ ഏകദേശം ഇത്രയൊക്കെ മതി. ആ
എടാ, ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുപോയാലോ?
ഡാ, അവിടെ കാണാൻ വെച്ചോ. ഒരു സാധനം വീട്ടിൽ കൊണ്ട് കൊണ്ടുവരാനുണ്ടല്ലോ. ആ അടിച്ചു പിന്നെ ഉറക്കം ഞാൻ. ആ കൊണ്ടുപോയിക്കടാ. ആ അവിടെ വെക്കടാ, അവിടെ വെക്കട്ട്, വെച്ചിട്ട് പോടാ, വെച്ചിട്ട് പോ. ഓ കക്കാനായിട്ട് നിൽക്കുന്ന പണ്ടാരം വരണ്ടായിരുന്നു. പരീക്ഷയാന്നും പറഞ്ഞ് വന്നതാ നാശം.
ഡീ, നിന്റെ ഗിഫ്റ്റ് എന്തുവാ? ഏ
നിന്റെ ഗിഫ്റ്റിനകത്ത് എന്തുവാന്ന് പറയാം, അപ്പൊ ഞാൻ എന്റെ ഇതിനകത്ത് എന്തുവാന്ന് പറയാം.
ഇതിനകത്തൊരു സർപ്രൈസ് ഗിഫ്റ്റാ. ഇത് ഞാൻ കൊടുക്കുന്ന ആളോട് വീട്ടിൽ പോയി തുറക്കാനേ പറയത്തുള്ളൂ. എന്തായാലും ഇവിടെ വെച്ച് തുറക്കാൻ പറയില്ല. അത്രയ്ക്ക് സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റാ.
നിനക്ക് കിട്ടുന്ന പൊട്ട ഗിഫ്റ്റ് ആണെങ്കിലോ?
അതൊന്നും സാരമില്ല, എനിക്ക് എന്ത് ഗിഫ്റ്റ് കിട്ടിയാലും ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. ഗിഫ്റ്റ് അല്ലേ, അല്ലാതൊന്നുമല്ലല്ലോ.
ആ കാണാലോ. എടേ, ജിത്തുന്റെ കയ്യിലിരിക്കുന്ന ഗിഫ്റ്റ് നോക്കടേ. എന്ത് പൊട്ടൻ ഗിഫ്റ്റാ. ശോ, ദൈവമേ, എനിക്ക് ആ ഗിഫ്റ്റ് കിട്ടണേ ഭഗവാനേ.
നിന്റേത് വാല്യുബിൾ ആണോ ഇനി?
എന്റെ ഗിഫ്റ്റ് നല്ല വിലയുള്ളത് തന്നെയാ. അമ്പത് രൂപ കുറഞ്ഞതാരും മേടിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എന്റെ അമ്മയോട് പറഞ്ഞ നല്ല തന്നെയാ മേടിച്ചത്. എനിക്കും അതുപോലെ തന്നെ നല്ല ഗിഫ്റ്റ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇവിടെ പ്രശ്നം ഉണ്ടാക്കും. ആ
Good morning teacher.
teacher. Good morning teacher.
ആ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എല്ലാവരും ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. എല്ലാവരും പഠിച്ചോണ്ടൊക്കെ വന്നോടേ.
ഏ
എന്തോ ടീച്ചറാ പറയുന്നത്, പഠിച്ചോണ്ട് വന്നോന്നോ? അയ്യോ സോറി, എല്ലാരും ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്നോ?
ആ
കൊണ്ടുവന്നേ.
ആ കൊണ്ടുവന്നു ടീച്ചറേ.
ആ
ക്രിസ്മസ് സെലിബ്രേഷൻ കണ്ടുപിടിച്ചാൽ തല്ലിക്കൊല്ലണം നാശം പിടിക്കാനായിട്ട്.
ശ്ശെ, വരണ്ടായിരുന്നു. എല്ലാവരുടെയും കയ്യിൽ നല്ല ഗിഫ്റ്റ്, ഞാൻ ഈ പേന മാത്രം. പിന്നെ ഒരു കാര്യം, കഴിഞ്ഞ വർഷത്തെ കണക്ക് എനിക്ക് കിട്ടിയത് കുറഞ്ഞു പോയി, ഞാൻ കൊടുത്തത് കൂടുതലായി പോയി എന്നൊരു പരാതി ഇവിടെ പറ്റത്തില്ല. ഞാൻ ഈ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ എല്ലായിടത്തും പറഞ്ഞതാണ്, വളരെ മാന്യമായിട്ടുണ്ടെങ്കിൽ മാത്രം ഇവിടെ ക്രിസ്മസ് സെലിബ്രേഷൻ മതി എന്നുള്ളത്. എല്ലാവരും ഇതും കേട്ടതുവാ. അപ്പോൾ അതനുസരിച്ച് വേണം കാര്യങ്ങളൊക്കെ.
പെണ്ണുങ്ങളൊക്കെ കണ്ടോളൂ.
ഒരു കവറ് പോലും ഇല്ല, വരണ്ടായിരുന്നു. അളയ, ജിത്തുൻ്റെ കയ്യിലിരിക്കുന്ന ഗിഫ്റ്റ് കണ്ടോ? എന്തോ വലിയ ഗിഫ്റ്റാ.
ആ പിന്നെ അവന്റെ പട്ടിഷോ ആര് കാണുന്നു? അളിയ നീ എന്തോടാ വാങ്ങിച്ചത്?
ഞാൻ ഒരു കീ ചെയിൻ, വലിയ ഗിഫ്റ്റ് മേടിച്ചിട്ട് അതിനകത്തൊരു കീ ചെയിൻ. നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്. എൻ്റെ മോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ മോളെ വിളിക്കാം. പൊന്നൂസേ.
കണ്ണിലുണ്ണിയാണേ കണ്ണനാണേ കൊച്ചു കൊമ്പനാണേ
അപ്പം ഇതാണ് എൻ്റെ മോള്. നിങ്ങൾ കുറേ ആയിട്ട് പറയുന്നുണ്ടല്ലോ കൊണ്ടുവരാനായിട്ട്.
ആര് പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ല. ഓ ഇറങ്ങി ഓടിയാലോ ഇതിനകത്ത്.
ദേ ടീച്ചറെ കൊച്ചിനെ നോക്കിയടി. ഷോ, എന്തൊരു ക്യൂട്ടാ.
ബേബി കണ്ട ക്യൂട്ട് ബേബി.
മോളെ ഇങ്ങോട്ട് വാ, ചേച്ചി എടുത്തുവാ, ചേച്ചി എടുത്തുവാ മോളെ.
ഹായ് ഹായ് വാവേ.
ഇവളുമാരൊന്നും പിള്ളേരെ കണ്ടിട്ടില്ല. ഇതൊക്കെ കാണുമ്പോഴാണ് ചൊറിഞ്ഞോണ്ട് വരുന്നത്.
യ്യോ, എന്തൊരു ക്യൂട്ടാ.
നാശം.
വെറുതെ അടിച്ചേ.
ഹായ് ബേബി.
പോടി, അടുത്തൊന്ന് പോടി.
പൊന്നൂസേ, ഇങ്ങനെ പറയരുത് കേട്ടോ ചേച്ചിമാരെ. ചേച്ചിമാരെടുത്ത് ചെല്ലേ.
എനിക്ക് ഇവളുമാരുടെ കൂടെ ഒന്നും ഇരിക്കണ്ട.
എന്ത് സാധനം ഇത്? പിന്നെ ആരെടുത്ത് പോണം?
ഹായ്, താടിയുള്ള മാമൻ. എനിക്ക് അവിടെ ഇരുന്നാ മതി, ആ മാമന്റെ കൂടെ ഇരുന്നാ മതി.
മാമനാ ഞാനാ?
ഫസ്റ്റ്. ഓ, അവനീ ക്ലാസ്സിലെ ടെററാ.
എനിക്ക് അവിടെ ഇരുന്നാ മതി.
ആ, എന്നെങ്കി അവിടെ പോയിരുന്നോ.
ക്രിസ്മസ് അപ്പൂപ്പനാണോ?
മൈൻഡ് ആക്കാതിരിക്കാം. താനെ അങ്ങ് പോയിക്കോളും. ഈ കുട്ടി പിശാച് ഇവിടെ തന്നെ വന്നിരുന്നല്ലോ, നാശം.
ഫസ്റ്റ് ആളുടെ അടുത്താ പോയിരുന്ന, വസുദേവിന്റെ അടുത്ത്. അപ്പം എൻ്റെ മോളെ നിങ്ങളെല്ലാവരും കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ കൊണ്ടുവന്നത്.
ക്രിസ്മസ് അപ്പൂപ്പനാണോ?
ഞാനോ?
ക്രിസ്മസ് അപ്പൂപ്പ എപ്പ വരൂ? എപ്പ വരൂ ഉടുപ്പിട്ടോണ്ട്? ഇതിലും ഭേദം നമ്മുടെ സയൻസ് ടീച്ചറിന്റെ കൊച്ചാ.
ആടി, അത് ഞാൻ പറയാൻ വരുമായിരുന്നു.
ഓ, എന്തൊരു വെയിറ്റാ.
ഓ എൻ്റെ ദൈവമേ, എൻ്റെ ക്രിസ്മസ് ഫ്രണ്ട് ആരാണോ എന്തോ. ദൈവമേ, നല്ല ഗിഫ്റ്റ് തന്നെ കിട്ടണേ ഈശ്വരാ. ദൈവമേ, ഏതേലും പാവം പിടിച്ച കൊച്ചായിരിക്കണേ എൻ്റെ ഫ്രണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു പാട്ട് മത്സരം നടത്താം. പാട്ട് മത്സരത്തിന് ശേഷം നമുക്ക് ക്രിസ്മസ് ഗിഫ്റ്റുകൾ കൈമാറാം. ഓക്കെ, ആരാടെ ആദ്യം പാടാൻ വരുന്നത്? ടീച്ചറെ ടീച്ചറെ ഞാൻ. ടീച്ചറെ പീതാംബരന് പാടണോന്ന്. ആ, വന്ന് പാടിക്കോ.
ടീച്ചറെ, ഇത് ഞാൻ തന്നെ എഴുതി ഞാൻ തന്നെ കമ്പോസ് ചെയ്തൊരു പാട്ടാണ്.
ആഹാ, നീ കൊള്ളാലോ.
ഈ തൊണ്ടയും വെച്ച് ഈ നാറി എന്തു പാടുവന്നോ. പാടട്ടെ? ഡാ പീതാംബര പാടടാ, അടിപൊളിയായിട്ട് പാടടാ.
ആ, പാടിക്കോ പാടിക്കോ.
ഗമപസ നിഷ്കളങ്കമേളയിൽ ഞാൻ ഉറങ്ങുമ്പോൾ, നിഷ്കളങ്കമായി ഞാൻ ഉറങ്ങുമ്പോൾ, നിഷ്കളങ്കമായ ഒരു പെണ്ണ് വന്നു, നിഷ്കളങ്കമായി എന്നെ തൊട്ടുണർത്തി, നിഷ്കളങ്കമായി എന്നെ തൊട്ടുണർത്തി, നിഷ്കളങ്കമേളയിൽ ഞാൻ ഉറങ്ങുമ്പോൾ.
ഡോ ഡോ ഡോ, മതി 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 മതി, പാട്ട് മതി, പോ പോയിരിക്ക്. മതിയെന്ന്.
മതിയാ?
ആ പോ. അവൻ്റെ ഒരു നിഷ്കളങ്കം. ഇനി ആരാടെ പാടുന്നത്? ടീച്ചറെ ടീച്ചറെ ഞാൻ. ആ വാ വാ വാ, പാടിക്കോ. അങ്ങോട്ട് വരണോ ടീച്ചറെ? അവിടെ തന്നെ നിന്ന് പാടിക്കോ.
മണല് കരിഞ്ഞു പറക്കുന്നു, കാക്ക മലർന്നു പറക്കുന്നു. താഴെ ചെരുവിൽ തല തല്ലി ചെറു ചോരയൊഴുക്കിയ ബാല്യങ്ങൾ. ഇത് ബാഗ്ദാദാണ് അമ്മ പറഞ്ഞൊരറബിക്കഥയിലെ ബാഗ്ദാദ്.
ഇത് ബാഗ്ദാദാണ് അമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണ് അമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്.
ആരാടെ ഇവിടെ ചിരിക്കാരി? ഏ എന്താടെ ഇത്ര ചിരി? ഞാൻ വന്നേടേ.
അയ്യോ ടീച്ചറെ, ഞാൻ അറിയാതെ ചിരിച്ചതാ.
അത് സാരമില്ല, വന്ന് വന്നൊരു പാട്ട് പഠിക്കേ, നോക്കട്ടെ. എത്ര
അയ്യോ ടീച്ചറെ, ഞാൻ അറിയാതെ ചിരിച്ചു പോയതാ.
ഇയാൾക്കെന്തുവാ ഇത്ര? ഏ ഇയാൾക്ക് ഇത്ര ചിരി എന്തുവാ? ഇത്ര കളിയാക്കലെന്തുവാ? വന്ന് പാടിക്കോ, കേക്കട്ടെ എല്ലാരും.
ഷോ ടീച്ചറെ, കഷ്ടമുണ്ട് ടീച്ചറെ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വാടോ വാടോ, വന്ന് പാടടോ.
ഷോ.
ആരും നന്നായി പാടി കേട്ടോ.
ആ thank you ടീച്ചറെ, thank you thank you.
ആ എല്ലാവരും ഒരു കൈയടി കൊടുത്തോടോ. ഇവിടെ ഒരു ഗാനഗന്ധർവയുണ്ട്, ഗാനഗന്ധർവയുടെ പാട്ട് കേൾക്കാം നമുക്കിനി. ആ പാടടോ അങ്ങോട്ട്, പാട് പാട്. ഇത്ര അഹങ്കാരം കൊള്ളത്തില്ലല്ലോ.
കൺകളാൽ ആ മുഖം കാണുവാൻ, ആയിരം കൈകളാൽ മെയ്യോട് ചേർക്കുവാൻ, നിന്നെ ഞാൻ കാത്തു നിൽപ്പൂ, നിന്നെ ഞാൻ കാത്തു നിൽപ്പൂ.
അപ്പൊ എന്റെയും നിങ്ങളുടെയും പേര് ഞാൻ ഇതിനകത്ത് എഴുതി ഇടുവാ കേട്ടോ.
ടീച്ചറെ, വാസുദേവ് പങ്കെടുക്കുന്നില്ലെന്ന്.
ആ എന്നാടാ, എന്നാ പരിപാടിയാടാ? ഏ നീ എന്താ പങ്കെടുക്കാത്തെ?
എന്റെ പേരിടണ്ട, എന്റെ പേരിടണ്ട,
ക്ലാസ്സിലൊരു പരിപാടി നടക്കുമ്പോ നീ മാത്രം അതിനകത്തില്ലെന്ന് പറഞ്ഞാ? ഏ
എന്റെ പേരിടണ്ട, എന്റെ പേരിടണ്ടെന്ന്.
ഏ അതെന്താ കാര്യം? എന്താ
എനിക്കൊന്നും വയ്യ.
അതാ നിനക്ക് വയ്യാത്തത്?
ഞാൻ ഗിഫ്റ്റ് ഒന്നും വാങ്ങിച്ചില്ല, ഞാൻ പരീക്ഷ എഴുതാൻ വന്നതാ.
പരീക്ഷ കഴിഞ്ഞില്ലോടെ, അതിന്റെ ബോധമില്ലാതായി പോയോ? ഒന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നീ എന്തായാലും പങ്കെടുക്കണം.
ഞാൻ ഗിഫ്റ്റ് ഒന്നും വാങ്ങിച്ചില്ല ടീച്ചറെ,
ഇപ്പൊ നിന്റെ കയ്യിൽ എന്തോ ഉള്ളതെന്ന് വെച്ചാൽ അതേ അവിടെ ഒരു ബോക്സ് കിടപ്പുണ്ട്, അതിനകത്താക്കി കൊണ്ടുവന്ന് വെക്കുക. നറുക്കിടും, വസുദേവന്റെ പേര് വിളിക്കുമ്പോൾ അത് ആർക്കാന്ന് വെച്ചാൽ സമ്മാനിക്കുക.
ഞാനൊന്നും വാങ്ങിച്ചില്ല ടീച്ചറെ.
എടാ ഉള്ളത് എന്തായാലും മതിയടാ. ഒരു മനുഷ്യന്റെ കയ്യിൽ എന്തെല്ലാം സാധനങ്ങളും കാണും, അതിൽ എന്തെങ്കിലും ഒന്ന് മതിയടാ. ചെല്ലാ ബോക്സിനകത്ത് പൊതിഞ്ഞോണ്ട് വാ കേട്ടോ. ഓ എനിക്ക് കിട്ടിയത് ഒരു കീ ചെയിൻ ആടി. എത്രയാടി എൻ്റെ പ്രൈസ്? Price sixty eight. നോക്കട്ടെ. ആ കൊള്ളാം അല്ലേ, കാണാൻ കൊള്ളാം, കൊള്ളാം, രസമുണ്ട് കാണാൻ. നിനക്ക് സൈക്കിളിൻ്റെ ഇതിനകത്ത് ഇടാലോ. എന്നാലും ഞാൻ കൊടുത്തത് നൂറ്റമ്പത് രൂപയുടെ സാധനമോ. ആ
ഹായ്, ഒരു മാല. Thank you.
വസുദേവിൻ്റെ ഫ്രണ്ട് പീതാംബരൻ.
ഇത്രയും നല്ല ഗിഫ്റ്റ് വെച്ചിട്ടാന്നടാ തെണ്ടി നീ ഒന്നും ഇല്ലെന്ന് പറഞ്ഞത്. ഏ പാടാ, വലത് കൈ കൊണ്ട് താളിയാ.
കൊടുക്ക് കൊടുക്ക്.
ടീച്ചറെ ഞാൻ തുറക്കുവാന്നേ.
ആ തുറക്ക് തുറക്ക്.
ഓ നല്ല പഞ്ഞി പോലെ ഇരിപ്പുണ്ട്, ക്രീം ബണ്ണാന്ന് തോന്നുന്നു. എപ്പ പോയി ക്രീം ബണ്ണ് മേടിച്ചോ എന്തോ.
എന്തുവാടാ ഇത്? ഏ
ഞാൻ പറഞ്ഞില്ലേ ടീച്ചറിന്റെ അടുത്ത് എന്റെ കയ്യിലൊന്നുമില്ലാന്ന്.
നിന്റെ ജെട്ടി മാത്രമേ ഉള്ളായിരുന്നോ?
ജെട്ടി മാത്രമേ ഉള്ളായിരുന്നു വേണ്ടാത്തയായിട്ട്.
ഇത്തിരി നാണക്കേടാന്ന് പറ. മിണ്ടായിരി പിള്ളേരെ, അപ്പുറത്തെ ടീച്ചർമാർ കേട്ടാ പിന്നെ അത് മതി.
കഴിയാത്ത നാറ്റുള്ള നിക്കറ.
പീതാംബര കരയാതെ, ഞാൻ നിനക്ക് വേറെ മേടിച്ചു തരാം.
ഞാൻ പറഞ്ഞല്ലേ എന്റെ കയ്യിലൊന്നും ഇല്ലെന്ന്. ആ പിന്നെ
വടി ഉണ്ടായിരുന്നെ അറിഞ്ഞിട്ടുണ്ടായനെ, ഞാൻ അറിഞ്ഞിട്ടുണ്ടായനെ. സോറി ഡേ, എൻ്റെ കയ്യിൽ ഇത് മാത്രം മേടിക്കാനുള്ള പൈസ ഉണ്ടായിരുന്നുള്ളൂ. സോറി. എനിക്ക് ഒത്തിരി ഇഷ്ടമായി പേന, നല്ല ഹാൻഡ് റൈറ്റിംഗ് ഇത് വെച്ച് എഴുതിയാലേ. Thank you D, thank you so much. Thank you. എൻ്റെ ഫ്രണ്ട് ജിത്തു ആണ് കേട്ടോ.
ടീച്ചറോ? ദൈവമേ.
എന്തോ കള്ളക്കളി ഉണ്ടോന്നൊരു സംശയമുണ്ട്. ടീച്ചറല്ലേ ആള്. ഓ, ഇത്രയും വലിയ സാധനം എന്തുവാടാ ഇറക്കാ നീ ഇതിനകത്ത് വെച്ചേക്കുന്നേ?
ടീച്ചറെ പൊട്ടിക്കല്ലേ, വീട്ടിൽ കൊണ്ടുപോയി പൊട്ടിച്ചാ മതി.
ശരി, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി പൊട്ടിക്കാം. ഇവിടെ വെച്ച് പൊട്ടിച്ച എല്ലാവർക്കും വീതം കൊടുക്കേണ്ടി വരും. വീട്ടിൽ കൊണ്ട് പൊട്ടിക്കാം.
പറ്റത്തില്ല പറ്റത്തില്ല, ഇവിടെ വെച്ച് പൊട്ടിച്ചേ പറ്റൂ.
ഇല്ല ടീച്ചറെ, തുറക്കണം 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 തുറക്കണം. ഞങ്ങളെല്ലാം നോക്കിയിരുന്നതാ.
അല്ല, അവൻ പറഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയി തുറന്നു നോക്കിയാൽ മതിയെന്ന്.
അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല, ഇവിടെ വെച്ച് തന്നെ തുറക്കണം. ചുമ്മാ ടീച്ചറെ, ഇവിടെ വെച്ച് പൊട്ടിക്കണ്ട ടീച്ചറെ, വീട്ടിൽ കൊണ്ടുപോയി പൊട്ടിച്ചാൽ മതി. അത്രയ്ക്ക് വലിയ സർപ്രൈസ് ടീച്ചറെ, പ്ലീസ് പ്ലീസ്.
ആ അതെന്താ ഞാൻ കാണണം.
ഞങ്ങൾക്കൊന്നും വേണ്ട ടീച്ചർ, പക്ഷെ ഞങ്ങൾക്കത് കാണണം, ഞങ്ങൾക്കത് കണ്ടേ പറ്റൂ. ഫുഡ് കഴിക്കുന്ന വല്ല ഐറ്റം ആണെങ്കിൽ എല്ലാവർക്കും കൂടി ഷെയർ ചെയ്ത് തരാം. വല്ല ഇലക്ട്രിക് സാധനമാണെങ്കിൽ പിന്നെ ഷെയർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ സാരി ആണെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. ആ ശരി, പൊട്ടിക്കട്ടെ ജിത്തു. വമ്പൻ ഗിഫ്റ്റാ തള്ളക്ക്. ഓ, പെട്ടിക്കുള്ളിലെ അടുത്ത പെട്ടി. എന്താടാ ഇത്? ഏ ഇതെന്തുവാ? ഓ, അച്ഛൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണോ? എൻ്റെ ദൈവം, എന്തുവാടാ ഇത്? ഏ എന്തുവാ നീ പൊതിഞ്ഞ് വെച്ചേക്കുന്നത്?
എടാ പൊട്ട തേങ്ങ.
എന്തുവാടാ ഇത്? എന്തുവാടാ? ടീച്ചറെ, ടീച്ചർ തന്നെ പറഞ്ഞല്ലോ എന്ത് ഗിഫ്റ്റ് ആണെങ്കിലും അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കണോന്ന്. എന്നിട്ട് ടീച്ചർ തന്നെ തെറ്റിക്കാൻ പാടില്ല.
ആ ശരിയാ ശരിയാ ശരിയാ.
ആ
This is wrong, this is wrong ടീച്ചറെ. ആ ടീച്ചർ തന്നെയല്ലേ പറഞ്ഞത് എല്ലാ ഗിഫ്റ്റിനും എല്ലാ ഗിഫ്റ്റിനും അതിൻ്റെതായ മാഹാത്മ്യം ഉണ്ടെന്ന്. അത് വെച്ച് ചമ്മന്തി അരിക്കാം, കറിക്കരയ്ക്കാം, തീ അരിക്കാം, എന്തൊക്കെ അരിക്കാം. ഏ?
ആ വീട്ടിൽ കൊണ്ടുപോയി ചമ്മന്തി അരയ്ക്കാം. Thank you. അല്ലിനി ആർക്കേലും ഇതിന്റെ വീതം വേണോ? ഓ വേണ്ട, ടീച്ചർ തന്നെ വെച്ചോ.